Hello friends, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഒരു സ്പെഷ്യൽ വീഡിയോ ആണ്. പതിവ് പോലെ തന്നെ വസന്തോത്സവം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ തലസ്ഥാനത്തിന്റെ സ്വന്തം ആഘോഷമാണ് വസന്തോത്സവം എന്ന് പറയുന്നത്. അപ്പൊ ഇത്തവണയും കനകക്കുന്നിൽ വെച്ചാണ് വസന്തോത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് സെലിബ്രേഷൻ നടക്കുന്നത്. നമ്മുടെ new year, Christmas new year പ്രമാണിച്ചിട്ട് celebration നടക്കുന്നത്.
അതെ, ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ ഇരുപത്തി നാല് മുതൽ ആ, ജനുവരി നാല് വരെയാണല്ലേ?
അതെ, അപ്പൊ ടിക്കറ്റ് കൗണ്ടർ ഉണ്ട്. ടിക്കറ്റ് എടുത്തു. വലിയ ആൾക്കാർക്ക് അൻപത് രൂപ.
അൻപത് രൂപയും കുഞ്ഞു കുട്ടികൾക്ക് അ- അഞ്ച് വയസ്സ് മുതൽ മേലോട്ടുള്ള കുട്ടികൾക്കാണ് അത് മുപ്പത് രൂപയുള്ളൂ.
അതെ, ഞങ്ങളിവിടെ വന്നത് പകലാണ് കേട്ടോ. അതുകൊണ്ടാണ് ഇതൊന്നും നല്ല കളർഫുൾ ആയിട്ട് കാണാൻ പറ്റാത്തത്. ഇവിടെ എല്ലാം വൈകുന്നേരങ്ങളിൽ നല്ല ദീപാലങ്കാരങ്ങൾ ഒരുപാടുണ്ട് കേട്ടോ. ഒത്തിരി ഉണ്ട്. അതൊക്കെ കാണാൻ നല്ല ഭംഗിയാണ്.
പക്ഷെ നമ്മുടെ കൂട്ടുകാർക്ക് നമ്മുടെ കൂട്ടുകാർക്ക് നല്ല വീഡിയോസ് നമ്മൾ കറക്റ്റ് കിട്ടണമെങ്കിൽ, ഫോട്ടോ ആണെങ്കിലും എന്താണെങ്കിലും വീഡിയോ അതെല്ലാം കറക്റ്റ് കിട്ടണമെന്നുണ്ടെങ്കിൽ പകൽ സമയങ്ങളിലേ കഴിയത്തുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ലൈറ്റ്, നമുക്ക് നിങ്ങൾ ഒരുപാട് വീഡിയോസിൽ ലൈറ്റ് കണ്ടിട്ടുണ്ടായിരിക്കും, പക്ഷേ ഇതുപോലുള്ളൊരു വ്യൂ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്ക് പറയാൻ കഴിയത്തില്ല.
അതെ, അത് മാത്രമല്ല ഈ സമയത്ത് വന്നാലേ വല്ലതൊക്കെ നേരെ കാണാനും പറ്റുള്ളൂ, ഒന്നും നടക്കാനും പറ്റത്തുള്ളൂ കേട്ടോ. നിങ്ങൾ കാത്തിരുന്നത് പോലെ നാ നമ്മുടെ ഫ്ലവർ ഷോയിലേക്ക് ഇടുന്നത് നമ്മളിതാ കടന്നിരിക്കുന്നത് കേട്ടോ. പറയാനില്ല, അത്യുഗ്രം തന്നെ എല്ലാ വർഷത്തെ പോലെ എല്ലാ ഐറ്റങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
നമ്മുടെ സാധാരണ രീതിയിലുള്ള നാടൻ കാക്കപ്പൂ തുടങ്ങി പിന്നെ ജമന്തികളുടെ പാടം, നമ്മുടെ ജമന്തിപ്പാടം ഏ, തോറ്റുപോകുന്ന രീതിയിലുള്ള നല്ല പൂക്കൾക്കിടയിലൂടെ.
അതും നമ്മുടെ ഈ ഫ്ലവർ ഷോയിലൊക്കെ വരുമ്പോൾ എല്ലാ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഒരേ ജമന്തിയിലാണെങ്കിൽ എല്ലാ കളറുകളും നമുക്ക് ഇവിടെ കാണാൻ കഴിയും. നമ്മളുടെ വീട്ടിലില്ലാത്തതും അല്ലേ, ചില ഗാർഡനിൽ ഒന്നും കാണാൻ പറ്റാത്ത കേട്ടല്ലോ.
അതെ അതെ, ഒരുപാട് പേര് വന്ന് ചോദിച്ചു കേട്ടോ, ഇത് ക- അവിടെ നിൽക്കുന്ന ആൾക്കാർക്ക് ചോദിച്ചു പ്ലാസ്റ്റിക് ആണോ എന്ന് പറഞ്ഞിട്ട് അവന്ന് തൊട്ട് നോക്കട്ടെ എന്നൊക്കെ ചോദിക്കുന്നത് ഞാൻ അവിടെ കേട്ടായിരുന്നു. ആ, നമ്മുടെ ആ, വെളിരാജ്യങ്ങളിൽ, നമ്മുടെ അമേരിക്കൻ ആ രാജ്യങ്ങളിൽ നിന്നുള്ള ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അല്ല,
അതെ കേട്ടോ, നമ്മുടെ മീനക്കുട്ടിക്ക് ഹായ്, നമ്മുടെ മീനക്കുട്ടിക്ക് ഹായ് ഒക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അതെ അതെ. അപ്പൊ അവര് അവരാണ്.
പിന്നെ അതുപോലെ നമ്മുടെ കേരളത്തിന് പുറത്തു നിന്നുള്ളവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നമ്മുടെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു.
അതെ അതെ,
എല്ലാവർക്കും ഭയങ്കര ഒരു സന്തോഷം തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ വെയിലത്ത് നല്ലതായിട്ട് നിൽപ്പുണ്ട് കേട്ടോ ഈ ചെടികളൊക്കെ. ഞങ്ങളൊരു ഉച്ച കഴിഞ്ഞ സമയം, അതെ ഉച്ച കഴിഞ്ഞ സമയത്താണ് എത്തിയത്.
അത് അവർ നനച്ചോണ്ടിരിക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന സമയത്ത് അവർ നനച്ചോണ്ടിരിക്കുകയാണ്.
പിന്നെ ഇവിടെ കാണുന്ന മിക്ക ചെടികളും തന്നെ സെയിൽസിനും ഉണ്ട് കേട്ടോ.
സെയിൽസിനുണ്ട്. നമ്മൾ കയറുന്നതിൻ്റെ അവിടെ തന്നെ അത് താഴെ ഭാഗത്തായിട്ട് ഇതിൻ്റെ കൗണ്ടറുണ്ട്. അവിടെ നിന്ന് ഈ നമുക്ക് വേണ്ടത് ഏതാണോ ആ ചെടി കൊണ്ട് നമ്മൾ മുകൾ ഭാഗത്ത് ചെല്ലുമ്പോഴത്തേക്ക് അവിടെ ബില്ല് ചെയ്യുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ ആ, രാത്രിയിലത്തേക്കുള്ള ഒരുക്കങ്ങൾ ചെയ്യുകയാണ്. പൂക്കളും ഉണ്ട്, ഓരോ രൂപങ്ങൾ അവർ ചെയ്തെടുക്കുന്നത് ആ നല്ല രീതിയിൽ ചെയ്ത് വെക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ മീനൂട്ടി നോക്കിയപ്പോഴത്തേക്ക് അവിടെ എന്തിരിക്കുന്നു?
കൊക്ക്.
കൊക്കിരിക്കുന്നു. മീനു എൻ്റെ അടുത്ത് ചോദിച്ചു, ജീവനുള്ള കൊക്കാണോ എന്ന്.
അപ്പോൾ അതുപോലെ ഇരിക്കുകയാണ് കേട്ടോ. എന്താ നല്ല ഭംഗി. അത് കഴിഞ്ഞിട്ട് നോക്കി നമ്മുടെ ഔഷധ സസ്യങ്ങളുടെ ഒരു ഡിപ്പാർട്ട്മെൻറ്റിലേക്കാണ് നമ്മളിപ്പോൾ കടന്നിരിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ മേലോട്ട് പോയപ്പോഴത്തേക്ക് കണ്ടതാണ് സീനിയ.
അതെ, ഇവിടെ ഒത്തിരി കളക്ഷൻസ് ഉണ്ട്. വെറൈറ്റി ആയിട്ട് ഡെക്കറേഷൻ ഒക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ ഒരുപാട് വീഡിയോ ലോങ് ആവുന്നുള്ളത് കൊണ്ട് ഞങ്ങളെല്ലാം ഇത്തിരി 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 മാത്രമേ എടുത്തിട്ടുള്ളൂ. ഒരുപാടിട്ട് നിങ്ങളെ ബോർ അതെ ഒരുപാടിട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു ഞങ്ങൾ ലെങ്ത് കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ.
അതെ, ഇച്ചിരി ഇച്ചിരി ഇച്ചിരി.
നിങ്ങളൊക്കെ വന്ന് കാണണം. ഇനി കുറച്ച് ദിവസങ്ങളും കൂടിയേ ഉള്ളൂ. മക്കൾക്കൊക്കെ ഇത്രയും പൂക്കളൊക്കെ കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷമായിരിക്കും. വെക്കേഷൻ അല്ലേ, ആ, പകല് വരെയാ.
അതെ, ഇത് സത്യം പറഞ്ഞാൽ എല്ലാ പൂക്കളും നമുക്ക് കാണാൻ കഴിയുന്നതല്ല. ഇത് സീനിയയുടെ നാടൻ ചെടിയാണ് കേട്ടോ, നാടനാണ്.
അതെ, നാടൻ ഐറ്റങ്ങളാണ് കേട്ടോ, ഹൈബ്രിഡ്.
മറ്റേത് ഹൈബ്രിഡാണ്.
പിന്നെ എന്ന് പറയുമ്പോൾ ഒരു വൈകുന്നേരം വന്ന് തിരിച്ചിറങ്ങുമ്പോൾ ലൈറ്റ് കൊണ്ടിറങ്ങാനുള്ള രീതിക്ക് വന്നാൽ അത്രയും നല്ലതായിരിക്കും.
അതെ, നമ്മൾ ഇതേപോലെ വന്നണക്കല്ലോ ഒരു നാല് മണി സമയത്തൊക്കെ വരികയാണെങ്കിൽ തിരിച്ചിറങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ലൈറ്റ് കാണാൻ കഴിയും.
കാരണം നല്ല തിരക്കും ഒക്കെയാണ്. അതെ, ഞങ്ങൾക്ക് ഇവിടെ വരേണ്ട വേറൊരു ആവശ്യമുള്ളതുകൊണ്ട് നമ്മളിവിടെ കയറിയതാണ് കേട്ടോ.
അതെ അതെ അതെ.
അപ്പം നമ്മുടെ ഗാർഡൻ ആണല്ലോ നമ്മുടെ കണ്ടന്റ്. അപ്പം നമ്മൾ എവിടെ കണ്ടാലും ഗാർഡൻ ഇടണമല്ലോ. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് നമ്മൾ അറിയിക്കണമല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ട് എന്നുള്ളത്. അപ്പോൾ വെറൈറ്റി ആയിട്ട് ഒത്തിരി ചെടികളുണ്ട്. ഒരേ ഐറ്റത്തിൽ തന്നെ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ കാണാൻ കിട്ടുന്ന ഒരു അവസരമാണ്. അപ്പോൾ എല്ലാവരും വരിക. ഇങ്ങനെ നമ്മൾ ഒത്തിരി കണ്ടു കേട്ടോ. നമ്മൾ നടന്നും ഇരുന്നും ഒക്കെയാണ് കണ്ടത്. നല്ല രസമായിരുന്നു കാണാനായിട്ട്.
അതെ, പല കളറിലുള്ള സീനിയാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നാടൻ സീനിയാണ്. ഇത് കൂടാതെ ഹൈബ്രിഡിലുള്ളത് പല കളർ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കാണുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കൊട്ടാരമാണ് കേട്ടോ, കനകക്കുന്ന് കൊട്ടാരം.
കനകക്കുന്ന് കോൺ കനകക്കുന്ന്.
ഇനി നമ്മൾ കനകക്കുന്ന് കൊട്ടാരത്തിന് മുൻവശത്തുള്ള ഫ്ലവേഴ്സിനെ ഒന്ന് കണ്ടാലോ
അതെ,
അല്ലേ കൂട്ടുകാരെ? നമുക്ക് കാണാം. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ജമന്തി, ബന്ദി, ബന്ദിയല്ല ജമന്തി, ജമന്തി എന്ന് പറയുന്ന ഐറ്റം.
കണ്ടോ ചുറ്റും അത് ഒരുപാട് സമയങ്ങളിൽ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത് ജമന്തി,
അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ കാണുന്നത് നമ്മുടെ മോൺസായി, മോൺസായി പ്ലാന്റ്സ് ആണ് കേട്ടോ.
ബോൺസായി.
അതെ,
അതെ, ഇവിടെ ഒരു കളക്ഷൻ തന്നെ അതിൻ്റെത് ഉണ്ട് കേട്ടോ കാണാൻ.
മോൺസായിയുടെ ഒരു വമ്പൻ കളക്ഷനാണ്. നമ്മൾ അതിനൊരു വീഡിയോ നിങ്ങൾക്ക് തരുന്നതായിരിക്കും കേട്ടോ, നമ്മുടെ മോൺസായിയുടെ.
അതാ മീന അതെ, മീനക്കുട്ടിക്ക് ഒരുപാട് സംശയമായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു വീട് ചെയ്യുമ്പോൾ എല്ലാം പറഞ്ഞു തരാന്ന് പറഞ്ഞു. ആ നിങ്ങൾക്കും പറഞ്ഞു തരാം കേട്ടോ.
അതെ അതെ അതെ, നമ്മൾ നിങ്ങൾക്ക് നമ്മൾ പറഞ്ഞു തരാം.
ഇവിടെ എടുക്കെല്ലാം വെച്ചിട്ടുണ്ട്.
നമ്മുടെ മോൺസായിയുടെ കളക്ഷൻ നമ്മൾ ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇതൊക്കെ എങ്ങനാ എപ്പോഴ് എങ്ങനാന്ന് പറഞ്ഞിട്ട് ഒരുപാട് സംശയമായിരുന്നു കേട്ടോ. പണ്ട് എനിക്ക് ഒരുപാട് സംശയം ഉണ്ടായിരുന്നു. ഓക്കെ,
അതെ, ഇതൊക്കെ ദാ നോക്കാതെ നാൽപ്പത് കൊല്ലത്തെ പഴക്കമുള്ള ചെടിയെ നമ്മുടെ മോൺസായി പ്ലാന്റാണിത്.
ഇതൊക്കെ സൂപ്പറാണ്.
ഒന്ന് ആലോചിച്ച് നോക്കിയാൽ
നല്ല രീതിയിലാണ് വെച്ചേക്കുന്ന. വെയിലൊന്നും കൊള്ളാത്ത രീതിക്ക് കാണാൻ നല്ല അടിപൊളി.
ഇത് ഇതിരിക്കുന്ന വെയിലുള്ളിടത്താണ്, അല്ലാതെ ഇരിക്കുന്നത് ഒരുപാട് കളക്ഷനായിട്ട് ഇരിക്കുന്നത് വെയിൽ കൊള്ളാത്തിടത്താണ് നല്ല രീതിയിൽ.
ആ ഇതല്ല ഞാൻ പറഞ്ഞത്, അല്ലാതെ പറഞ്ഞത്. ആ ഇരിക്കും ഇല്ലാത്ത സ്ഥലത്ത്. ഓക്കെ,
പിന്നെ അത് കൂടാതെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അടുത്തടുത്തൊക്കെ വേറെ ചെടികളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഇതൊക്കെ നോക്കി നാൽപ്പത് വർഷം പഴക്കമുള്ള ചെടിയാണ്, വേറെ ലെവലായിട്ടുമല്ലേ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ കയറിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊട്ടാരത്തിൻ്റെ അകത്തോട്ടാണ്.
അകത്ത് സജ്ജമാക്കിയിട്ടുള്ളതാണ്. അതും വളരെ കുറച്ച് വീഡിയോ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. എല്ലാം കൂടെ ഇട്ടാ പറ്റത്തില്ലല്ലോ.
ഇവിടെ നിങ്ങൾ ഈ കാണുന്നത് മാത്രമല്ല, ഇവിടെ വമ്പൻ കളക്ഷനുണ്ട്.
അതെ, നിങ്ങൾ വന്ന് കാണണമല്ലോ.
ഫോട്ടോ ചെയ്ത് നമുക്ക് ഫോട്ടോ ഒരു ഫോട്ടോ ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഡിസ്പ്ലേ സെറ്റ് അവിടെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കാം. നമ്മളവിടെ കുറച്ച് നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ എടുത്തായിരുന്നു കേട്ടോ, കുറച്ച് ഇതൊക്കെ എടുത്തു. അത് കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങിയപ്പം കണ്ടതാണ് ഓർക്കിഡിൻ്റെ കളക്ഷൻസ്.
അതെ, ഓർക്കിഡ്.
അത് കഴിഞ്ഞിട്ട് നോക്കിയപ്പോഴത്തേക്ക് കണ്ടതാണ് നമ്മുടെ എന്താണ് ഒരു നമ്മുടെ ഇൻഡോർ ഇൻഡോറിൽ വെക്കാൻ കഴിയുന്ന ടൈപ്പ് ചെടികൾ, മുള്ളൻ ചെടികളും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മുടെ മീനും വാവച്ചിക്കും മീനുട്ടിക്കൊക്കെ വെള്ളം ദാഹിക്കുന്നെന്ന് പറഞ്ഞു. അങ്ങനെ വെള്ളം കുടിക്കാൻ എല്ലാത്തിനും വെച്ചിട്ടുണ്ട് കച്ചവടങ്ങൾ.
അവിടെ അവിടെ ആയിട്ട് വെള്ളം കുടിക്കാനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. പിന്നെ കച്ചവടങ്ങളെല്ലാം ഉണ്ട് കേട്ടോ, എല്ലാ ഐറ്റം. അപ്പോൾ നമ്മുടെ വസന്തോത്സവം കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.